Wayanad പ്രകൃതി ദുരന്തത്തെ സംബന്ധിച്ച് കഴിഞ്ഞ ഏതാനും മാസങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന വാദപ്രതിവാദങ്ങൾ ഇന്നലത്തെ ഹൈക്കോടതിയുടെ പരാമർശങ്ങളോടുകൂടി ആ കാര്യത്തിലൊരു വ്യക്തത ഉണ്ടായിട്ടുണ്ടാകും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സംസ്ഥാന ഗവൺമെൻറ് പലപ്പോഴും ചെയ്യുന്നത് കാര്യങ്ങൾ വ്യക്തമായിട്ട് പഠിക്കുകയോ മനസ്സിലാക്കുകയോ ചെയ്യാതെ രാഷ്ട്രീയ വിവാദങ്ങളുണ്ടാക്കി ആ രാഷ്ട്രീയ വിവാദത്തിൻ്റെ പേരിൽ കേന്ദ്ര സർക്കാരിനെ കുറ്റപ്പെടുത്തി അതിലൂടെ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഓരോ ഘട്ടത്തിലും നടത്തിക്കൊണ്ടിരുന്നത്. നേരത്തെ നമുക്കറിയാം, കഴിഞ്ഞ വർഷം കേരളത്തെ കേന്ദ്രം ഞെരുക്കുന്നു എന്ന് പറഞ്ഞ് വ്യാപകമായിട്ടുള്ളൊരു പ്രചരണം നടന്നു. ആ പ്രചരണം ബജറ്റുമായി ബന്ധപ്പെട്ടും ബജറ്റിന് ശേഷമുള്ള കേന്ദ്ര സഹായവുമായി ബന്ധപ്പെട്ടും ധനകാര്യ കമ്മീഷന്റെ സഹായത്തെ സംബന്ധിച്ചും അങ്ങനെയുള്ള നിരവധി കാര്യങ്ങൾ അതിൽ പരാമർശ വിധേയമായി. അവസാനം കേന്ദ്ര സർക്കാരിൻ്റെ കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരായിട്ട് കേരളത്തോട് വിവേചനം കാണിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിന് അധിക സഹായം നൽകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതി പോയി. അവസാനം സുപ്രീം കോടതി ആ വാദങ്ങൾ മുഴുവൻ തള്ളിക്കളഞ്ഞുകൊണ്ട് കേരളത്തിന് ഇന്നത്തെ നിയമമനുസരിച്ച് ലഭിക്കേണ്ട തുക, ആ തുക നൽകുന്നതിൽ കേന്ദ്ര സർക്കാർ ഒരു വിവേചനവും വരുത്തിയിട്ടില്ല. മാനദണ്ഡങ്ങളിൽ മാറ്റം വരുത്തണോ വേണ്ടയോ എന്നുള്ള കാര്യം വിശദമായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട്, വിശദമായിട്ട് ആ കാര്യത്തിൽ വിലയിരുത്തൽ നടത്താൻ തീരുമാനമെടുക്കാൻ വേണ്ടിയിട്ട് ഫുൾ ബെഞ്ചിന് വിട്ടു. എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ വിവേചനമില്ല എന്ന് സുപ്രീം കോടതി അസന്നിഗ്ധമായിട്ട് കഴിഞ്ഞ തവണത്തെ ഇഷ്യൂവിൽ പറഞ്ഞു. ഈ തവണയും വയനാട് ദുരന്തത്തെ സംബന്ധിച്ചും അത് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാന സർക്കാർ ദുരന്തത്തെ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാനുള്ള നീക്കത്തിൽ നിന്ന് പിന്തിരിയണം ഇനിയെങ്കിലും എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. കാരണം ഇനിയെങ്കിലും എന്ന് ഞാൻ പറയുന്നതിന് കാരണം, ഇന്നലത്തെ ഹൈക്കോടതിയുടെ ഈ പരാമർശങ്ങളും ഹൈക്കോടതിയിൽ നടന്നിട്ടുള്ള ചർച്ചകളും അത് സംബന്ധിച്ചിട്ടുള്ള വാർത്തകളൊക്കെ വന്നതിന് ശേഷവും സംസ്ഥാന സർക്കാർ ഇപ്പോഴും ശ്രമിക്കുന്നത് കേന്ദ്രത്തിൽ നിന്ന് കിട്ടേണ്ടതൊന്നും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല, ഞങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ള, സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ള വീഴ്ചകൾ, ആ വീഴ്ചകൾ പരിഹരിക്കാൻ ശ്രമിക്കുന്നതിന് പകരം എങ്ങനെ ദുരന്തത്തെ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം, ആ നീക്കമാണ് ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ദയവ് ചെയ്ത് വയനാട്ടിൽ കഷ്ടപ്പെടുന്ന ജനങ്ങളെ കരുതിക്കൊണ്ടെങ്കിലും ഈ ദുരന്തത്തെ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാനുള്ള നീക്കത്തിൽ നിന്ന് സർക്കാർ പിന്തിരിയണം.